എല്ലാവർക്കും keshuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ അമ്മ ഇപ്പോൾ ഇവിടെ ഇല്ല, ഇന്നിപ്പോൾ വന്നിട്ടുണ്ടേ. അപ്പോൾ ഈ വീഡിയോ എടുത്ത സമയത്തൊന്നും അമ്മ ഇവിടെ ഇല്ല, മൂത്ത നാത്തൂൻ്റെ വീട്ടിലാണ്. അപ്പോൾ ശനിയാഴ്ച ദിവസം എനിക്കാണെങ്കിൽ കടയിൽ പോവേണ്ട ദിവസം കൂടെയാണ്, കേശുക്കുട്ടന് സ്കൂളും ഇല്ല. അങ്ങനെ ഞങ്ങൾ എന്തെന്നറിയാമോ, ശനിയാഴ്ച രാവിലെ അമ്പലത്തിലൊക്കെ പോയതിന് ശേഷം നേരെ കേശുക്കുട്ടനെ കൊണ്ട് അമ്മയുടെ അടുത്താക്കി. എന്നിട്ട് അവിടെ നിന്ന് കാപ്പിയും കുടിച്ചുകൊണ്ടാണ് കടയിൽ പോയത്. ഇതാണ് മൂത്ത നാത്തൂൻ. അപ്പോൾ അവിടെ ചെന്നപ്പോഴേക്ക് അവിടെ ഇടിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അവർ. അങ്ങനെ ഇടിയപ്പവും അത് ഉരുളക്കിഴങ്ങാണ്, ഉരുളക്കിഴങ്ങ് പൊടിമാസ് വയ്ക്കാനായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ തലേ ദിവസത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, ചില്ലി ചിക്കൻ ഇല്ലേ, ചില്ലി ചിക്കൻ ചേച്ചി നല്ല സൂപ്പറായിട്ട് വയ്ക്കും കേട്ടാ. അപ്പോൾ ആ ചില്ലി ചിക്കൻ വെച്ചതിൻ്റെ ബാലൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇനി നമ്മളവിടെ കാപ്പി കുടിക്കാനായിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. ഞങ്ങൾ രാവിലെയല്ലേ പോയത്, കാപ്പി ഉണ്ടാക്കുന്ന സമയം ആവണതേ ഉള്ളൂ. അങ്ങനെ അമ്മ അവിടെ പൊടിമാസ് വെക്കണ തിരക്കിലാണ്, ചേച്ചി ഇടിയപ്പം ഉണ്ടാക്കണ തിരക്കിൽ. ഇനി കേശുക്കുട്ട ഇവിടെ കേശുക്കുട്ടനെ ഇവിടെ നിർത്തിയിട്ട് വേണം ഞങ്ങൾക്ക് കടയിൽ പോകാൻ. ഇനി കടയിൽ നിന്ന് തിരിച്ചു വരുമ്പോഴേക്കും മോനെയും കൂടെ വിളിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഉള്ളിയൊക്കെ വഴറ്റിതാ പൊടിമാസിനുള്ള ഉരുളക്കിഴങ്ങൊക്കെ അതിലിട്ട് ഇനി അതിനെ ഒന്ന് ഇളക്കി കൂട്ടി എടുക്കണം. നമുക്ക് പെട്ടെന്ന് പോകണമെന്നുള്ളത് കൊണ്ട് പെട്ടെന്ന് അമ്മ അത് റെഡിയാക്കിയാണേ. അങ്ങനെ അവിടെ പൊടിമാസൊക്കെ അവിടെ റെഡിയായി. ഇനി അങ്ങ് കഴിച്ചാൽ മതി. അപ്പോൾ ഉപ്പ് നോക്കാനാണ് ഞാൻ അതിൻ്റെ അറ്റത്തുനിന്ന് കുറച്ചെടുത്തത്. അങ്ങനെ ഉപ്പൊക്കെ നോക്കി എല്ലാം അടിപൊളിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇടിയപ്പത്തിൻ്റെ മാവ് ഇവിടെയും നമ്മൾ മറ്റേ പച്ചവെള്ളത്തിൽ നനയ്ക്കുന്ന ഇടിയപ്പത്തിൻ്റെ മാവ് തന്നെയാണ്. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുമല്ലോ. ഇനി കാപ്പി കുടിക്കണം, നേരെ പോകണം.
എല്ലാ വീഡിയോയും കാണും. മക്കളെ പേര് നന്ദു എന്നും അനന്തു എന്നും. പരേഡൊക്കെ കണ്ട് ലക്ഷ്മി പറഞ്ഞിട്ടാണ് ഞാൻ
അപ്പോൾ ശനിയാഴ്ച ദിവസം കാര്യമായിട്ട് കാണിക്കാനൊന്നും ഒന്നുമില്ലായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ റൊട്ടീൻ കാര്യങ്ങളും എല്ലാം. അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാനായിട്ട് പറ്റാത്തത്. പിന്നെ ഇത് ഞായറാഴ്ച ദിവസമാണ്. ഞായറാഴ്ച ദിവസം ആയപ്പോഴേക്ക് കുറച്ച് ലേറ്റായാണ് എഴുന്നേറ്റത്. തലേ ദിവസം ഒരു സിനിമയൊക്കെ കണ്ട് കിടന്നപ്പോഴേക്ക് നല്ല ലേറ്റായി. പിന്നെ ഞായറാഴ്ച എന്ന് പറയുമ്പോഴേ നമുക്കൊരു സൺഡേ എന്ന് പറയുമ്പോൾ മടി ഡേ പോലെയാണല്ലോ, ഭയങ്കര മടിയാണല്ലോ രാവിലെ. ഇന്ന് രാവിലെ എണീറ്റില്ല, വിളക്കൊന്നും കത്തിച്ചില്ല, എല്ലാം ഒന്നൊരു ലേസി ലേസി ഫോമിൽ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ രാവിലെ എഴുന്നേറ്റ ഉടനെ നല്ലൊരു ഇഞ്ചി ചായ ഉണ്ടാക്കി. ഇപ്പം ഞാൻ മിക്കവാറും ഇഞ്ചി ചായ തന്നെയാണ് ഇടണത്. അങ്ങനെ ചായ ഇട്ട് അതിനെ ഒന്ന് ഒന്ന് നല്ല ചൂടോടെ ഊതി ഊതി കുടിക്കണതാണ് ഗുപ്തനിഷ്ടമെന്ന് പറഞ്ഞതുപോലെ അങ്ങനെ കുടിക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ടല്ലോ. ഈ ഇഞ്ചി ചായ കുടിച്ചതിന് ശേഷം എനിക്ക് ഏലക്കയോട് വേറെ ഒന്നിനോട് അത്ര വലിയ താല്പര്യമില്ല കേട്ടോ. ഇത് ഭയങ്കര ഒരു ഫ്ലേവറാണ് ഇഞ്ചി ചായ കുടിക്കുമ്പോൾ. ഇഞ്ചി ആയിരുന്നാലും അതുപോലെ തന്നെ ചുക്കിട്ട് കുടിക്കുമ്പോഴായിരുന്നാലും അതുപോലെ തന്നെ. പിന്നെ നമ്മൾ നല്ലൊരു കട്ടൻ ചായ ഇട്ടിട്ട് അതിൽ ഇഞ്ചി ഇട്ടൊക്കെ കുടിച്ചാൽ നമുക്ക് ജലദോഷമൊക്കെ വന്നിരിക്കുമ്പോഴേക്കും അടിപൊളിയാണ് കേട്ടോ. അതൊരു കഷായം പോലെയൊക്കെ തോന്നും, ഭയങ്കര ടേസ്റ്റായിട്ട് നമുക്ക് കുടിക്കാനും പറ്റും. അങ്ങനെ ചേട്ടൻ അവിടെ ഇരിപ്പുണ്ട്, ചേട്ടനും കൊടുത്തിട്ട് നല്ലൊരു ഇഞ്ചി ചായയൊക്കെ കുടിച്ചിട്ടാണ് ഇതാ അടുത്ത പരിപാടികളിലോട്ട് കടക്കണത്. ഇന്നിനി ഉരുളക്കിഴങ്ങ് കറിയാണ് ഇവിടെയും വെക്കാൻ പോണത്. ഉരുളക്കിഴങ്ങ് കറി കുറേ രീതിയിൽ വെക്കുമെന്ന് പറഞ്ഞ പോലെ ഇന്ന് ഞാൻ അയ്യോ തൊണ്ട എന്തോ പോലെ. ഇന്ന് ഞാൻ മഞ്ഞക്കറിയാണേ വെക്കണത്, മുളകൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതിനായിട്ട് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി അതിൽ ഉരുളക്കിഴങ്ങ്, ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചത്, സവാള, പച്ചമുളക് എല്ലാം കൂടെ ഇട്ട് കുക്കർ അടച്ചു വെച്ച് അതിനെ അങ്ങ് വേവിക്കാനായിട്ട് വെക്കണം. അപ്പോൾ ഇന്ന് ദോശ രാവിലെ കാപ്പി എന്തെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ദോശ എന്ന് പറഞ്ഞതും ചേട്ടൻ്റെ മുഖം അങ്ങോട്ടങ്ങ് മാറി. എന്നും ദോശ ഇഡ്ഡലി ഇത് തന്നെയാണ്, അവൾക്ക് വേറെ ഒന്നും വെക്കാനില്ല. ഈ അപ്പത്തിൻ്റെ കാര്യം പറഞ്ഞു പറഞ്ഞു കുറേ നാൾ അപ്പം ഉണ്ടാക്കിയില്ലായിരുന്നു, വേറെ എന്തോന്ന് കാപ്പി ഉണ്ടാക്കി. അങ്ങനെ വിചാരിച്ചു ദോശ ഒന്നങ്ങ് മാറ്റി പിടിച്ച് നോക്കാമെന്ന്. അതിനായിട്ട് സവോള കൊത്തി എരിഞ്ഞിട്ടിട്ടുണ്ട്, പച്ചമുളക്, പിന്നെ ദാ തക്കാളി, ഇത്രയും സംഭവങ്ങളും കൂടെ നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ അതുപോലെ ഞാനിങ്ങനെ ക്രഷ് ചെയ്തെടുക്കുകയാണ്. വേറൊരു കാര്യമുള്ളത്, നമ്മൾ സ്ഥിരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സാധനങ്ങളിൽ തന്നെ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഒരു രൂപമാറ്റം വരുത്തുമ്പോൾ ഉണ്ടല്ലോ, അതങ്ങ് ഭയങ്കര ഫ്രഷ് പോലെ ആവുകയും ചെയ്യും, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. ഒന്നാമത് നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചയുടെയും കൂടെയൊക്കെ ഒരു ഇതാണ്. നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയാൽ നമ്മൾ തനിയെ വിചാരിക്കും, ആ ഇതിൻ്റെ ടേസ്റ്റ് വ്യത്യാസമായിരിക്കും, ഇത് കഴിക്കുമ്പോൾ നല്ല രുചി, അങ്ങനെയൊക്കെ നമ്മൾ എന്തൊക്കെയോ നമ്മളങ്ങ് മെനഞ്ഞെടുക്കുകയാണ്. എല്ലാം നമ്മളെ മനസ്സിൻ്റെ ഒരു കളിയല്ലേ. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ആദ്യം ദാ ഇതിലാണ് ദോശ ഉണ്ടാക്കാനായിട്ട് ഒഴിച്ചത്. പക്ഷേ ഇതിലൊഴിച്ചപ്പോഴേക്കും നല്ല പണി കിട്ടി. ഇതിലൊരു കുഴപ്പമുള്ളത്, നടുക്ക് കുറച്ച് ഭാഗം അതിൽ സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ സ്റ്റിക്കർ വലിച്ചെടുത്ത സമയത്ത് അവിടെ നിന്ന് അതിൻ്റെ കോട്ടിങ്ങും കൂടെ ഇങ്ങനെ ഇളകി വന്നേ. അതിനുശേഷം ഈ നടുക്ക് നമ്മൾ ദോശയ്ക്ക് മാവ് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വിട്ട് വരില്ല. അങ്ങനെ പിന്നെ അതിനെ എടുത്ത് മാറ്റിയിട്ട് ആ ദോശ ചീത്തയായിട്ടാണ് നേരെ കാക്കയ്ക്ക് കൊടുത്ത് പിന്നെ ഇതിലോട്ടാണ് ദോശ ഉണ്ടാക്കിയത്. ദോശ ആ ഒരു ഭാഗം ഒന്ന് മൂത്ത് വന്നിട്ട് അതിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കും. ചെറുതായിട്ടൊന്ന് വെന്ത് വന്ന ഉടനെ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ പണി കിട്ടും, ദോശ കരിഞ്ഞു പോകും. നമുക്ക് അതിൻ്റെ പുറത്ത് ദാ ഇത്രയും സംഭവങ്ങളൊക്കെ ചെയ്യാനുള്ളതാണ്. അപ്പം ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ആ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന സംഭവങ്ങളെല്ലാം കൂടെ അതിൻ്റെ മേലിട്ട് കൊടുത്തേ. ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതിൽ മുളക് പൊടിയും കുരുമുളക് പൊടി, നമുക്ക് പിന്നെ നമ്മുടെ ദോശപ്പൊടി ഉണ്ടല്ലോ, ദോശപ്പൊടി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ അതില്ല. അപ്പോൾ പിന്നെ ഇനി കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ നെയ്യ് ഒഴിച്ച സ്ഥാനത്ത് ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ഒഴിച്ചു കൊടുക്കാം. എനിക്കാണെന്ന് വെച്ചാൽ ഈ ബട്ടറിൻ്റെ ടേസ്റ്റ്, ഈ ആഹാര സാധനങ്ങളിൽ ഇങ്ങനെ ആ ബട്ടറിൻ്റെ ടേസ്റ്റ് വരണത് എനിക്കിഷ്ടമല്ല കേട്ടോ. വേറെ എന്തിലല്ലേ ടേസ്റ്റ് വരാനുള്ള, ആഹാര സാധനങ്ങളിലല്ലേ വരുള്ളൂ. അപ്പോൾ ചേട്ടനും അത്ര വലിയ ഇഷ്ടമല്ല നെയ്യുടെ ആ ഒരു രുചിയും ഈ ദോശയിലൊക്കെ നെയ്യ് ഒഴിച്ച് കഴിക്കണതും ചേട്ടന് ഇഷ്ടമല്ല. എന്നാലും ഞാൻ പിന്നെ ഇതിൽ വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ ഒരു മുട്ടയും കൂടെ അതിലങ്ങ് പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ട് അതിലിട്ട് തന്നെ ഒന്ന് ഇളക്കി കൂട്ടിയെടുക്കണം. ഞാനൊരു വീഡിയോ കണ്ടതാണ്, ഇങ്ങനെ വെറൈറ്റി ദോശ എന്നൊക്കെ പറഞ്ഞൊരിക്കൽ സെർച്ച് ചെയ്ത് നോക്കിയ സമയത്ത് കണ്ടൊരു വീഡിയോ ആയിരുന്നു. ഊത്തപ്പം ഒന്നും പറയാൻ പറ്റില്ല, ഊത്തപ്പത്തിൽ മുട്ട ഒഴിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
അങ്ങനെ ആ ഒരു മുട്ടയും കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കണം. വേണമെങ്കിൽ ഒരു അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ ഫ്ലെയിം നല്ല ലോ ആക്കി വെക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ അടിഭാഗം നന്നായിട്ട് കരിയും നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കേ. അപ്പോൾ ഇത് മുട്ട ദോശ എന്ന് പറയാം. മുട്ട ദോശ ഇങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു ഉണ്ടാക്കുന്നത് കേട്ടോ. മുട്ടയപ്പം ഇവിടെ സ്ഥിരമാണല്ലോ, ഒരു മുട്ട ദോശയും കൂടെ മാത്രമേ ഉള്ളൂ ഒന്ന് ട്രൈ ചെയ്യാനായിട്ട്. അങ്ങനെ മുട്ട ഒഴിച്ചതിന് ശേഷമാണ് മുളക് പൊടിയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തത്. എന്നിട്ട് വീണ്ടും ഇതുപോലെ ഒന്ന് ഇളക്കി കൂട്ടിയിട്ട് ഇങ്ങനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ദോശയുടെ അടിഭാഗം കണ്ടില്ലേ, നല്ല നല്ല ഇതായിട്ടിരിക്കുന്നത് കണ്ട. അത് തീ നന്നായിട്ട് കുറച്ച് വെച്ചുകൊണ്ടാണ് നമ്മൾ അതൊക്കെ കാര്യം മറന്നു പോവുകയേ ചെയ്യരുത്. എങ്കിൽ പിന്നെ തീർന്നു ദോശ മൊത്തം കരിഞ്ഞൊരു പരുവായി പോവും. അപ്പോൾ ദോശ റെഡിയായി. ഇത് കാണുമ്പോഴേക്ക് കുറച്ച് വെറൈറ്റി ഇല്ലേ, മുട്ട ദോശ അങ്ങനെയൊക്കെ പറഞ്ഞ് കൊടുക്കാം. പിന്നെ ഉരുളക്കിഴങ്ങ് കറിയും അവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതിനെ ഒന്ന് ഉടച്ച് ഒരു മൂന്നാല് വിസിലാകുമ്പോഴേക്കും ഉരുളക്കിഴങ്ങ് കറി വെന്തോളും. അതിൽ മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടിയും ഉലുവാപ്പൊടിയും പിന്നെ പെരുംജീരകവും മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ പൊടികളൊന്നും ഇട്ടിട്ടില്ല. പച്ചമുളക് കുറച്ച് അധികം ഇട്ട് കൊടുത്തിട്ടുണ്ട് എരിവിനായിട്ടേ. ഇനി കടുകും കൂടെയൊക്കെ താളിച്ചൊഴിച്ച് അതിന് മുന്നേ കുറച്ച് പാലൊഴിച്ചിട്ടുണ്ട്. തേങ്ങാപ്പാലൊഴിക്കാം, ഞാനിവിടെ പാലിരിപ്പുണ്ടെങ്കിൽ പാലൊഴിച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെ പാലൊക്കെ ഒഴിച്ച് നല്ലൊരു ഉരുളക്കിഴങ്ങ് കറി റെഡിയാക്കി അതിനങ്ങ് കാസറോളിലോട്ട് മാറ്റി വെച്ച് ഇനി അതങ്ങ് കോരി അങ്ങ് കൊടുത്താൽ മതി. ഞാനാണെങ്കിൽ ഇതാ ഈ രീതിയിലാണ് കഴിക്കുന്നത് കേട്ടോ. കറി വെച്ചിട്ടുണ്ട്, അച്ചാർ വെച്ചിട്ടുണ്ട്, മറ്റേ തൈര് മുളക് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ആഹാരം കഴിക്കട്ടെ. അങ്ങനെ ഉച്ചയായപ്പോഴേക്ക് വാളക്കരുവാടൊക്കെ ആയിട്ട് അമ്മ വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ രാവിലെ ചോറ് വെച്ച് വെച്ചായിരുന്നു. അമ്മ വന്നതിന് ശേഷം ചന്തയിൽ പോകാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴേക്ക് അമ്മ വന്നപ്പോൾ ലേറ്റായി, ചന്തയിൽ പോകാനായിട്ട് പറ്റിയില്ല. പിന്നെ ഇനി കരുവാടെല്ലാം എന്ത് വാങ്ങാൻ പോകണമെങ്കിലും കേശുക്കുട്ടനെയും കൊണ്ടുപോകണം, അതുകൊണ്ട് വിചാരിച്ചു അല്ലെങ്കിൽ ചമ്മന്തി ആക്കാമെന്ന്. അങ്ങനെ ഞാനത് പറഞ്ഞപ്പോഴേക്ക് അമ്മ വന്നപ്പം കരുവാട് വാങ്ങിച്ചുകൊണ്ട് വന്നു. കരുവാട് വാളക്കരുവാടാണ്. അങ്ങനെ വാളക്കരുവാട് ഇനി അത് വെക്കണം. നമ്മൾ കത്തിരിക്ക മെഴുക്ക് പുരട്ടി വാളക്കരുവാടിട്ട് വെച്ചാൽ എങ്ങനെ ഇരിക്കും? കരുവാടിട്ട മെഴുക്ക് പുരട്ടി അങ്ങനെ പറയേണ്ടതായിരിക്കും. അങ്ങനെ അങ്ങനെ വേണമെങ്കിലും പറയാം. സത്യം പറഞ്ഞാൽ കരുവാടിൽ ഇതെല്ലാം കൂടെ ഇട്ട് അങ്ങനെ അങ്ങ് വെക്കണതാണ്. അപ്പോഴേക്കും നമുക്ക് കുറച്ചധികം കറി പോലെയും കിട്ടും. കരുവാട് മാത്രമല്ല അതിൻ്റെ അരപ്പും കൂടെയൊക്കെ കഴിക്കാനായിട്ട് കിട്ടുമല്ലോ. അങ്ങനെ കരുവാട് നല്ല ക്ലീൻ ആയിട്ടിരുന്നതാണ്. എന്നാലും അതിനകത്ത് ആ ചെകിളയും കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞിട്ട് അതിനൊന്ന് വൃത്തിയാക്കി വെച്ച് ഇനി അതിൽ ഉപ്പും കരുവാടല്ലേ, കരുവാട് എപ്പോഴും ഉപ്പായിരിക്കും. നമുക്ക് കുറച്ചധികം ഉപ്പുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വെള്ളം അടുപ്പത്ത് വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. ഭയങ്കര തിളപ്പില്ലല്ലേ, നമ്മളെ കൈ കൊണ്ട് എടുക്കാനും തൊടാനും പറ്റുന്ന രീതിയിലുള്ളൊരു ചൂടില്ലേ, ആ രീതിയിൽ ചൂടാക്കിയിട്ട് കരുവാടിലോട്ട് അങ്ങ് ഒഴിച്ച് വെച്ചിരിക്കണം. ഒരു അഞ്ച് മിനിറ്റ് ആ ചെറു ചൂട് വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുമ്പോഴേക്ക് അതിലെ ഉപ്പൊക്കെ കുറേ അങ്ങ് മാറിക്കിട്ടും. ഞാനൊരു വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നേ, ഇങ്ങനെ ന്യൂസ് പേപ്പർ പിച്ചിട്ടിട്ട് അതിൽ ആ ഒരു ഇതൊക്കെ മാറ്റണതേ.
അപ്പോൾ സത്യത്തിൽ വീട്ടിൽ എൻ്റെ അമ്മയും ഇവിടുത്തെ അമ്മയൊക്കെ അങ്ങനെ ചെയ്യും, അത് കണ്ടിട്ടാണ് ഞാനും ചെയ്യണത്. ഇപ്പോൾ ഓരോ കമൻറ്റ് വരുമ്പോഴാണ് അത് ശരിയല്ലേ, നമ്മളെന്ത് പോക്കൃത്തരമാണല്ലേ കാണിക്കണത്. അങ്ങനെ ന്യൂസ് പേപ്പറിലൊക്കെ എന്തൊക്കെ വിഷാംശം ഉള്ളതാണ്. ഇപ്പം ഞാൻ അതൊക്കെ അങ്ങ് മാറ്റി ഇപ്പം ഈ രീതിയിലൊക്കെയാണ് ചെയ്യണത്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കത്തിരിക്ക മെഴുക്കുപുരട്ടിക്കുള്ള സംഭവങ്ങൾ വേണമല്ലോ. അപ്പോൾ കത്തിരിക്ക കട്ട് ചെയ്തിട്ട് പച്ചമുളക് രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ അമ്മ അവിടെ നിന്ന് വന്നപ്പോഴത്തേക്ക് കൊണ്ടുവന്നതാണ് മറ്റേ മുളക്, നമ്മുടെ സാമ്പാർ മുളകില്ലേ, ആ സാമ്പാർ മുളക്, സവോള എല്ലാം കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് പിന്നെ അതിൽ കരുവാടും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി ഇതിൽ നമ്മൾ ഉപ്പ് ചേർക്കണ്ട, പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൂട്ടണം. അപ്പം ഞാൻ ആദ്യം കരുവാട് ഇതിലിട്ട് കൊടുത്തെങ്കിലും പിന്നെ കരുവാട് മാറ്റിയിട്ട് ആദ്യം ഇതിലൊന്ന് മസാലയൊക്കെ പിടിപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതിൽ ഉപ്പിടണ്ട കേട്ടാ. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഉപ്പും കരുവാടാണെന്നുണ്ടെങ്കിൽ കുറേ ഉപ്പ് പിന്നെ ഇതിലോട്ട് നമ്മൾ ഒരുമിച്ച് വേവിക്കുമ്പോഴേക്ക് ആ കരുവാടിൻ്റെ ഉപ്പ് തന്നെ ഇതിലോട്ട് വന്നോളും. ഇനി കരുവാടും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരുവാടും കൂടെ ഇട്ട് കൊടുത്ത് ആ അരപ്പ് തന്നെ ഇതിലും കൂടെ ആയിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ മിക്കവാറും അമ്മ ഇവിടെ ഇങ്ങനെയാണ് കരുവാട് പൊരിക്കണത്. എൻ്റെ വീട്ടിലാണെന്ന് വെച്ചാൽ അമ്മ ഇങ്ങനെ പൊരിക്കാറേ ഇല്ല, കരുവാട് വെറുതെയാണ് പൊരിക്കണത്. അയല കരുവാടൊക്കെ ആണെങ്കിൽ അങ്ങനെ പൊരിച്ചാൽ കൊള്ളാം. ഇതിപ്പോൾ ഒരു കറിയും കൂടെ ആവുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഇതുപോലെ ചെയ്യണത്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ തിളച്ചപ്പോഴേക്ക് ആദ്യം നമ്മൾ കരുവാട് വെച്ച് കൊടുക്കണം കേട്ടോ. ആദ്യം അതിൽ കരുവാടൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെയാണ് നമ്മുടെ ഈ സംഭവങ്ങളെല്ലാം അതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാനുള്ളത്. കരുവാടിൻ്റെ മേലെ ഇതങ്ങ് വെച്ച് കൊടുത്താൽ മതി. കുറച്ചൊന്ന് ഒരു ചെറുതായിട്ടൊന്ന് ഇളക്കി കൂട്ടിയിട്ട് തീ നന്നായിട്ട് കുറച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിരുന്നാൽ മതി. അത് ഇരുന്നിരുന്നിരുന്നിരുന്ന് മൊത്തം ഈ കത്തിരിക്കയും സവാളയും പച്ചമുളകും എല്ലാം കൂടെ അങ്ങ് വെന്ത് എല്ലാം അതിലോട്ടങ്ങ് ചേരും. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് എന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പം ഞങ്ങളിവിടെ മിക്കവാറും വാളക്കരുവാടാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്യാറ്. അങ്ങനെ അതങ്ങ് അവിടെ വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ ഒന്ന് അടച്ച് വെക്കണമെന്ന്. അപ്പോൾ ആ അടപ്പ് വെച്ച് അതങ്ങ് അടച്ച് വെച്ച് കൊടുത്താൽ മതി. കരുവാട് വേവണ സമയം കൊണ്ട് ഇനി തേങ്ങ തിരുവിയെടുക്കണമെന്നും മീനും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ചമ്മന്തി അരയ്ക്കണം. അങ്ങനെ മാങ്ങാ ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ച് മാങ്ങ ഇരിപ്പുണ്ടായിരുന്നേ. നല്ല പുളിയുള്ള മാങ്ങയാണ്. ചേട്ടനെന്ന് വെച്ചാൽ ഒരു കാര്യമുള്ളത് മാങ്ങ മാങ്ങാ ചമ്മന്തി, പിന്നെ ഈ മാങ്ങ ഇഞ്ചിയിട്ട് അരച്ച ചമ്മന്തി ഉണ്ടല്ലോ, അത് ഭയങ്കര മണമാണ്. മാങ്ങ ഇഞ്ചിക്കൊരു പ്രത്യേക മണമുണ്ടല്ലോ. പക്ഷേ ഈ മനുഷ്യനാണെങ്കിൽ അതൊന്നും പിടിക്കൂല കേട്ടോ. അപ്പോൾ ഞാൻ ഈശ്വര സെപ്പറേറ്റ് അത് ചമ്മന്തി അരയ്ക്കണോ എന്നൊക്കെ വിചാരിച്ച് ചേട്ടനായിട്ട്. എന്നിട്ട് ഞാൻ ഈ മാങ്ങ കട്ട് ചെയ്തിട്ടിട്ട് ആ ചമ്മന്തി കൂട്ടി നോക്കിയപ്പോഴേക്ക് സത്യം പറഞ്ഞാൽ മാങ്ങ ഇട്ടെന്ന് അറിയില്ല. അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ. അങ്ങനെ ആ ഒരു മാങ്ങ നല്ല പുളിയുള്ള മാങ്ങയാണ്, ഒരു കുഞ്ഞ മാങ്ങയാണ്, നമ്മുടെ കടയിൽ നിൽക്കുന്ന ചേച്ചി കൊണ്ടുവന്നതാണ്, അവരുടെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ ഈ മാങ്ങയുടെ പേരെനിക്ക് അറിഞ്ഞൂടാ, ഒഴിച്ചൂട്ടാൻ മാങ്ങയാണെന്ന് തോന്നുന്നുണ്ട്. ഇത് നല്ല വലുതാവൂലെന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ മാങ്ങ കട്ട് ചെയ്തിട്ട് പച്ചമുളക് പച്ചമുളകല്ല കൊച്ചുള്ളി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ പുളിക്ക് പകരം മാങ്ങ ഇട്ടെന്നേ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ സംഭവങ്ങളും ഇടണമല്ലോ. കൊച്ചുള്ളി ഇടണം, ഉപ്പിടണം, പിന്നെ മുളകിട്ട് കൊടുക്കണം. നമുക്ക് വേണമെങ്കിൽ എരിമുളകൊക്കെ ഇട്ട് അരയ്ക്കാം. പക്ഷെ ചമ്മന്തിക്ക് ആ ഒരു ചമ്മന്തിയുടെ കളർ വന്നില്ലെങ്കിൽ എന്തോ പോലെ തോന്നും. അതുകൊണ്ട് മുളകിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം മാങ്ങയും കൊച്ചുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് കല്ലുപ്പിട്ടൊന്ന് അരച്ചെടുത്ത്, ഇല്ലെങ്കിൽ മാങ്ങ അരഞ്ഞ് കിട്ടാനായിട്ട് കുറച്ച് താമസിക്കും. അതിന് ശേഷമാണ് ബാക്കി ഇതൊക്കെ നമ്മുടെ തേങ്ങയൊക്കെ ഇട്ട് തിരുവിയ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തത്. ഇനി ഒന്ന് അടിച്ചെടുക്കുമ്പോഴേക്കും എല്ലാം കൂടെ നന്നായിട്ട് അരഞ്ഞിങ്ങി കിട്ടിക്കോളും. പിന്നെ ഇനി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചമ്മന്തി അരയ്ക്കുമ്പം അമ്മയ്ക്കാണെങ്കിൽ അമ്മ കുറച്ച് മുളക് പൊടി ഇടുള്ളൂ കേട്ടോ. അമ്മയ്ക്ക് ഇങ്ങനെ നല്ല ഡാർക്ക് കളറിലിരിക്കുന്ന ചമ്മന്തി ഇഷ്ടമല്ല. എനിക്കാണെന്നുണ്ടെങ്കിൽ ചമ്മന്തി നല്ല ചുവന്നിരിക്കണം, നല്ല ഡാർക്ക് കളറിലിരുന്നാലേ എനിക്കിഷ്ടപ്പെടുള്ളൂ. അങ്ങനെ മാങ്ങാ ചമ്മന്തി അരച്ച് വെച്ചിട്ട് ഇനി ഒരു തൈര് കലക്കാമെന്ന് വിചാരിച്ച്, തൈര് ഇപ്പം അല്ലെങ്കിൽ എന്ന് മോര് കാച്ചിയതല്ലേ ഉണ്ടാക്കണമെന്ന്, ഇതത് അതല്ല, അല്ലാതെ നമ്മളിതുപോലെ ചെയ്യുമല്ലോ, ഇത് ഒടുക്കത്തെ ടേസ്റ്റാണേ. അപ്പോൾ കടുക് താളിച്ചിട്ട് അതിലേക്ക് സവോളയും പച്ചമുളക് പച്ചമുളക് എന്ത് ചെയ്യുന്നറിയാമോ, ഒന്നിങ്ങനെ കീറേ ഉള്ളൂ, ചെറുതായിട്ടൊന്ന് കീറിയിട്ട് അതും പിന്നെ തക്കാളിയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടിയും കുറച്ച് കായപ്പൊടി, ഒരു നുള്ള കായപ്പൊടി മതി, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. വേണമെങ്കിൽ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനങ്ങനെ മുളക് പൊടി ചേർത്തില്ല. ഇത്രയും സംഭവങ്ങൾ ഇട്ടിട്ട് ഇതിനെ നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. ഈ മുളകൊക്കെ നല്ല ഇങ്ങനെ എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വരണം, അതാണ് അതിൻ്റെ പരുവം. അപ്പോൾ അതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇനി തൈര് വാങ്ങിച്ച് കുറച്ച് ദിവസമായി കേട്ടോ, ലുലുവിൽ പോയപ്പോൾ തൈര് വാങ്ങിച്ചതാണ്, ഇതുവരെ തൈര് പൊട്ടിച്ചില്ല. അങ്ങനെ ഇനി തൈര് കുറച്ചെടുത്തിട്ട് നമുക്ക് ആ ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്ത്, ഇതിലിപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ലൂസാക്കണ്ട, കുറച്ച് കട്ടിക്കിരിക്കുന്നതാണ് ഇതിൻ്റെ ആ ഒരു ഇത്. അങ്ങനെ കുറച്ച് തൈര് അതിലോട്ടാക്കിയിട്ട് ഒന്ന് അതിനൊന്ന് ഉടച്ചെടുക്കണമല്ലോ, തൈര് നല്ല കട്ട തൈരായിട്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇതിനെ ഒന്ന് നല്ലതുപോലെ ഉടച്ചെടുക്കണം. ഉടച്ചെടുത്തിട്ട് ഒരു അപ്പോൾ വേണമെങ്കിൽ കുറച്ച് വെള്ളം ഇപ്പോൾ ചേർത്ത് കൊടുക്കാം, ഈ രീതിയിലെടുത്താലും കുഴപ്പമില്ല. പിന്നെ ഇത്രയും കട്ടി വേണ്ടാന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ കുറച്ച് തൈര് അല്ല കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തേ. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ല ഇളക്കി ഉടച്ചുടച്ചുടച്ചെടുത്തിട്ട് മറ്റേ സംഭവങ്ങൾ അപ്പോഴേക്ക് വെന്തിട്ടുണ്ടായിരിക്കും. അതിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതാണ്. എന്നാലും തൈരിന് ഉപ്പ് വേണ്ടി വരും, തൈരിലൊക്കെ കുറച്ച് ഉപ്പ് അധികം ഇടുന്നതാണല്ലോ രസം. അങ്ങനെ ഞാനൊരല്പം തൈരിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി ഇളക്കി എടുത്തിട്ട് നമ്മൾ അടുപ്പത്തിരുന്ന് റെഡിയായിക്കൊണ്ടിരിക്കുന്ന പച്ചമുളകും തക്കാളിയും സവോളയും ആ ഒരു കൂട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. നല്ല കട്ടിയായിരുന്നു കേട്ടോ തൈര്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടും ആ കട്ടി അങ്ങോട്ടും അങ്ങോട്ട് മാറണില്ല. അങ്ങനെ ഒരു ശകലം കൂടെ വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അത്രയും ഇതാക്കിയെടുത്ത് ഇനി ദാ ഈ സംഭവം അതിലോട്ടങ്ങ് ഇട്ട് കൊടുത്ത് ഇളക്കി എടുത്തിട്ട് അടച്ച് വെച്ചിരിക്കണം. ഇതൊന്നിരുന്ന് ആ പച്ചമുളകിലോട്ടൊക്കെ ഈ തൈരൊന്ന് ഇറങ്ങണം. ഒരു പത്ത് മിനിറ്റ് അങ്ങനെ അടച്ച് വെച്ചിരിക്കുമ്പോഴേക്ക് ഇതങ്ങ് സെറ്റാവും. എൻ്റെ പൊന്നോ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതും ഒരു ഒരു ചമ്മന്തിയും ഒരച്ചാറും കൂടെ ഉണ്ടെങ്കിൽ കുശാലായി ഉച്ചയൂണ് നല്ല ടേസ്റ്റാണ്. നമ്മൾ ഇതുപോലെ കത്തിരിക്കയിട്ടും ഇങ്ങനെ ചെയ്യാറുണ്ടേ. അപ്പോൾ തട്ടിക്കൂട്ട് കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഇതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. മാങ്ങാ ചമ്മന്തിയുണ്ട്, പിന്നെ ആ മോര് തൈരുണ്ട്, പിന്നെ എന്താണ് കരുവാട് പൊരിച്ചതുണ്ട്, പിന്നെ ഇവിടെ ഇപ്പോൾ അച്ചാറൊക്കെ ഇരിപ്പുണ്ട്. അച്ചാറും പിന്നെ മറ്റേ നമ്മുടെ തൈര് മുളകൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ മതിയല്ലോ, ഉച്ചയൂണ് അടിപൊളിയായില്ലേ. നമ്മൾ ഇതുപോലെയൊക്കെ കഴിക്കുമ്പോഴുണ്ടല്ലോ മീൻ കൂട്ടണേക്കാളും ഭയങ്കര ടേസ്റ്റ് തോന്നി. വല്ലപ്പോഴും ആകുമ്പോഴായിരിക്കും ചിലപ്പോൾ ആ ഒരു രുചി തോന്നണം. എന്നും ആകുമ്പോഴേക്കും നമ്മൾ മടുക്കുമായിരിക്കും. എന്നാലും വല്ലപ്പോഴും ഇങ്ങനെ കഴിക്കുമ്പോൾ ഒടുക്കത്തെ ടേസ്റ്റാണ്. നമ്മൾ പറയില്ലേ ഒരു പറ ചോറുണ്ടെന്ന്, അതുപോലെ നമുക്ക് ചോറ് തിന്നാലും മതിയാവാത്ത പോലെ തോന്നും. അങ്ങനെ ദാ അമ്മ വന്ന് എല്ലാം കോരി റെഡിയാക്കി എടുക്കുകയാണ്. എനിക്ക് എല്ലാം വേവിച്ച് വയ്ക്കാം, പക്ഷേ ഈ വിളമ്പി ഒപ്പിക്കാനായിട്ട് എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. ഭയങ്കര മടിയുമാണ് വിളമ്പാനായിട്ട്. സൺഡേ എന്ന് വെച്ചാൽ കേശുവിൻ്റെ വിചാരം അച്ഛനും എങ്ങും പോവാണ്ട് വീട്ടിലിരുന്ന് എവിടെയെങ്കിലുമൊക്കെ കറങ്ങാനായിട്ട് കേശുവിനെയും കൊണ്ട് പോണ ദിവസം എന്നാണ്. എന്തെങ്കിലും കാര്യത്തിൽ അച്ഛൻ സൺഡേ അല്ലേ സൺഡേ അല്ലേ എന്ന് പറയും. അങ്ങനെ പാർക്കിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആക്കുളം പാർക്കിൽ പോകാനായിട്ട് ഇറങ്ങിയതാണ്. ഞങ്ങളുടെ വീടിൻ്റെ മേളിൽ കൂടെ നമുക്ക് പോകാനായിട്ട് പറ്റും. അപ്പോൾ പുല്ലുകാട് മേളിലത്തെ കോറയാണ്. അങ്ങനെ ചേട്ടൻ കോറി കാണിച്ചു കൊടുക്കുകയാണ് കേശുവിന്. മക്കളെ ഭയങ്കര കുഴിയുണ്ടാന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് ആ കോറി കാണുമ്പോൾ ഭയങ്കരമായിട്ട് പേടി തോന്നും. അവിടെ ഇങ്ങനെ വലിയ സൈഡിലൊക്കെ സൈഡ് വാള് സൈഡ് വാള് മാത്രമല്ലേ ഉള്ളൂ, മതിലൊന്നും ഇല്ലല്ലോ.
നമ്മളെ വീട്ടിന്റെ കുറച്ച് മുകളിലാണ് ഈ സ്ഥലം. പക്ഷെ പുല്ല് ഇതിനെയാണ് ഇങ്ങോട്ട് മുകളിലോട്ടാണ് കുറച്ചുകൂടെ പുല്ലുകാടെന്ന് പറയുന്നത്.
എങ്ങാനും തെറ്റി അങ്ങ് താഴെ വീണാൽ തീർന്നില്ലേ എന്ന് തോന്നിപ്പോ.
പിന്നെ കുന്നുംപുറം.
അങ്ങനെ ഞങ്ങൾ അതുവഴി കയറി ഇറങ്ങുമ്പോൾ നമുക്ക് നിഷിൻ്റെ അവിടെ ഇറങ്ങി പെട്ടെന്ന് അങ്ങ് ബൈപ്പാസിൽ ഇറങ്ങാണ്ട് നമുക്ക് അവിടെ പോകാനായിട്ട് പറ്റും.
ഇത്രയും വർഷം ഇവിടെ താമസിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അധികം ഇങ്ങോട്ട് വന്നിട്ടില്ല. ഈ സ്ഥലത്തോട്ട് ആകെപ്പാടെ ഒരു ഒരു ഏഴ് പ്രാവശ്യമാണ് എനിക്ക് വന്നിട്ടുള്ളത്.
ഞാൻ എന്തൊക്കെ എന്തുകൊണ്ടെന്നറിയുമ്പോൾ ഞാൻ ഇരുന്ന് പറഞ്ഞത്, ഇത്ര വർഷമുണ്ട് ഇവിടെ താമസിച്ചിട്ടും ഈ പുല്ലുകാ പുല്ലുകാട് മേളിലോട്ട് പുല്ലുകാട് കുന്നുംപുറം ആ ഭാഗത്തോട്ട് ഞാൻ കൂടിപ്പോയ ഒരു ആറോ ഏഴോ തവണ മാത്രമേ പോയിട്ടുള്ളൂ. നമുക്ക് അങ്ങോട്ട് അങ്ങനെ കയറേണ്ട ആവശ്യങ്ങൾ വരാറില്ലല്ലോ. അതുകൊണ്ട് ഈ മേളിലോട്ട് കയറണത് ഭയങ്കര കുറവാണ്. അങ്ങനെ വല്ലപ്പോഴും അതുവഴി പോകുമ്പോഴേക്കും അയ്യോ നല്ല കിടിലം വീടുകളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അതുമല്ല നല്ല ഒരുപാട് ബിൽഡിങ്ങും കാര്യമൊക്കെ ആയി. ദാ ഞങ്ങൾ വന്ന് ആ ആക്കുളം റോഡിലോട്ട് ഇറങ്ങി. നമുക്ക് പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട് ഇങ്ങ് എത്താം. നമ്മൾ ബൈപ്പാസ് വഴി വരണമെങ്കിൽ കുറച്ചും കൂടെ ചുറ്റലാണ്. അപ്പോൾ അത് നിഷാണ്. നിഷിൻ്റെ സൈഡിലൂടെ ഞങ്ങൾ പോയി അങ്ങനെ ആക്കുളത്തെത്തി. പക്ഷേ ഇന്ന് നമ്മൾ ആക്കുളത്ത് വന്നിട്ട് നമ്മൾ വലിയ സാറ്റിസ്ഫൈ ഒന്നും ആയില്ല. കുറേ റൈഡൊക്കെ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞൊക്കെ കിടക്കുകയായിരുന്നു. പക്ഷേ ആ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നതിൽ പോലും അവർ ആ ഒരു സുര ഒരു കയറിങ്ങനെ കെട്ടിയിട്ടുണ്ട്. പിള്ളേർ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഊന്ന് കയറുകയാണ്. ആ കയറ് കെട്ടിയിരിക്കുന്നത് അതങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടിയാണെന്ന് പോലും തോന്നാത്ത രീതിയിലൊക്കെയാണ് അവർ കെട്ടിയിരിക്കുന്നത്.
ഏ ഒരു സ്കീമാണ്.
അങ്ങനെ കയറിയപ്പോഴേക്കും അവിടെ നമ്മൾ
ഏ? പറയുന്നത് ക്യാന്റീനാണ്.
അയ്യോ, കുഞ്ഞു ബുദ്ധനല്ലേ യേശു?
കയറുന്ന സ്ഥലത്ത് തന്നെ ഇങ്ങനെ കുറേ ചെടികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചെടിയുടെ മൂട്ടിലൊരു കുഞ്ഞി ബുദ്ധൻ ഇരുന്നപ്പോൾ കേശുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നല്ല രസമുണ്ട്.
നല്ല ക്യൂട്ട് അമ്മ എന്നാണ് കേശു പറഞ്ഞത്. അങ്ങനെ നമ്മൾ അവിടെ കുറേ സമയം ചെടി ചെടി കാണുമ്പോഴേക്കും ഒരു ഒരു അങ്ങോട്ടൊരു വലിവാണ് കേട്ടോ. അതൊക്കെ നോക്കി നിന്നിട്ട് നേരെ അകത്തോട്ട് കയറി. ഇപ്പോഴ് എൻ്റെ ഇപ്പോഴത്തെ സബ്സ്ക്രൈബേഴ്സിനൊന്നും അറിഞ്ഞൂടായിരിക്കും, പണ്ടത്തെ വീഡിയോ കാണുന്നവർക്കറിയാം എൻ്റെ വീട് നിറയെ ചെടിയായിരുന്നു. നിറയെ ചെടിയെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലില്ലാത്ത ചെടികളും പച്ചക്കറികളും ഒന്നുമില്ലായിരുന്നു. ഇപ്പം ഞാനെല്ലാം ഒരു വാശിപ്പുറത്തെടുത്ത് കളഞ്ഞതാണ്. അങ്ങനെ അവിടെ നിന്ന് നൂറ് രൂപയാണ് ടിക്കറ്റ്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തോട്ട് കയറി കേശു കുറച്ച് സമയമൊക്കെ എൻജോയ് ചെയ്ത്. പക്ഷെ നമുക്കത്രയ്ക്ക് അങ്ങോട്ട് ഞാനീ പറഞ്ഞതുപോലെ വലിയ രീതിയിലുള്ള സംഭവങ്ങളൊന്നും ഇല്ലാത്ത പോലെ തോന്നി. വലിയ രീതിയിൽ സംഭവങ്ങളെല്ലാം ഉള്ളതെല്ലാം അവിടെ ഉണ്ട്. എല്ലാം കുറേയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ആ നമ്മൾ ഈ ചറുക്കി ഇറങ്ങണ ചറുക്ക് വണ്ടിയുണ്ടല്ലോ, അതൊക്കെ എല്ലാം പൊട്ടിയിരിക്കുകയാണ്. കേശുവിനെ ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചെന്നറിയാമോ അങ്ങോട്ട് പോണ്ട പോണ്ടെന്ന് പറയാനായിട്ട്. കാരണം അറിയാൻ പറ്റുന്നില്ല. അതവർ അത്രയ്ക്ക് എന്തെങ്കിലും നല്ല രീതിയിൽ അത് ക്ലോസ് ചെയ്യണമായിരുന്നു. പക്ഷെ അങ്ങനെ ക്ലോസ് ചെയ്തിട്ടില്ല. പിള്ളേരിങ്ങനെ ചറുക്കി വരുമ്പോൾ അവരുടെ ദേഹമൊക്കെ നന്നായിട്ട് മുറിയും. ആ രീതിയിലാണ് ഇപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ. അങ്ങനെ അതുപോലെ തന്നെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് കണ്ടില്ലേ. നമ്മൾ ആ പത്രത്തിലൊക്കെ ആ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ കാര്യം വന്ന സമയത്ത് അയ്യോ ഞങ്ങളുടെ നാട്ടിലും വന്നല്ലോ. ഞങ്ങൾ വയനാട് പോയപ്പോൾ ഞങ്ങളുടെ ഏറ്റവും ആദ്യത്തെ ഒരു ഡെസ്റ്റിനേഷൻ പോയിന്റ് എന്ന് പറഞ്ഞത് വയനാട് ഗ്ലാസ് ബ്രിഡ്ജാണ്. അവിടെ കയറിയിട്ട് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ആ മനസ്സിനൊരു സന്തോഷം കിട്ടില്ല. ഉള്ള ആൾക്കാരെ മൊത്തം ഓണ സമയത്തല്ലായിരുന്നു, ഉള്ള ആൾക്കാരെ മൊത്തം ഒരുമിച്ചങ്ങ് കയറ്റിയതുപോലെയായിരുന്നു. അപ്പം നമുക്ക് അതൊന്ന് ആസ്വദിച്ച് അവിടെ നിൽക്കാനോ അതിൽ കാണാനോ പിന്നെ അതിൽ ചെറിയൊരു ആട്ടം പോലെയൊക്കെ തോന്നി. അങ്ങനെ ആ ഒരു കുറവ് ഇവിടെ നികത്താൻ പറ്റുമല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴാണ് അതിൻ്റെ അവസ്ഥ ഇങ്ങനെ ആയത്.
ഓക്കെ ഓക്കെ.
സ സ പ പ മ ഗ പ മ രി മ ഗ രി സ സ നി രി സ സ നി രി സ നി സ ധ ധ ധ നി രി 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 മ ഗ ഗ പ പ ധ പ സ ധ സ നി രി സ സ സ നി രി സ.
സ സ പ പ മ ഗ പ മ രി മ ഗ രി സ സ നി രി സ സ നി രി സ നി സ ധ ധ ധ നി രെ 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 മ ഗ ഗ പ പ ധ പ സ. ആനന്ദമേ ആനന്ദമേ ആനന്ദമാനന്ദമേ.
മാങ്ങ, ഉപ്പ്.
അങ്ങനെ പാർക്കിൽ പോയപ്പോൾ കേശുക്കുട്ട എൻജോയ് ചെയ്തെങ്കിലും നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സന്തോഷമൊന്നും തോന്നിയില്ല. അങ്ങനെ പോയിട്ട് വൈകുന്നേരം ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴേക്ക് തന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങി ദാ വീട്ടിൽ വന്ന്
കുറെ നാളായി വിഴിഞ്ഞ ചിക്കൻ കഴിച്ചിട്ട്. അപ്പൊ ഞാൻ കുറെ ദിവസം കൊണ്ട് പറയായിരുന്നു വിഴിഞ്ഞ ചിക്കൻ വാങ്ങണേ വാങ്ങണേ എന്ന്. അങ്ങനെ ഇന്ന് പോയി വാങ്ങിക്കൊണ്ട് വന്ന്. ഞാൻ കൂടെ പോവാത്തതുകൊണ്ട് എനിക്ക് എന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഒരു പ്രത്യേക ഫ്ലേവർ ആണ് കേട്ടോ. അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് അറിഞ്ഞൂടാ. അവരുടെ റെസിപ്പിയൊക്കെ ഭയങ്കര സൂപ്പറാണ്. ഇതുപോലൊരു ചിക്കൻ വേറെ എങ്ങും കഴിക്കാൻ പറ്റൂല. വിഴിഞ്ഞ ചിക്കൻ എന്ന് പറഞ്ഞ രീതിയിലേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ബെറോട്ടയും വിഴിഞ്ഞ ചിക്കനുമാണ്. ഞാൻ ഇപ്പൊ കാണിച്ചു തരാം അത് എങ്ങനെയാണ് ഇരിക്കണതെന്ന്. അത് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കുറെ എന്തൊക്കെയോ കുറെ ഇലകളൊക്കെ ഇട്ടിട്ട് അങ്ങനെ അങ്ങനത്തെ ഫ്ലേവറിലാണ് ആ വിഴിഞ്ഞ ചിക്കൻ വരണത്. കാണിച്ചു തരാം. മുമ്പൊക്കെ നമ്മൾ എന്തെന്നറിയോ, മിക്ക ദിവസങ്ങളിലും മിക്ക ഞായറാഴ്ചയും പോകാറുണ്ട്. ഇവിടെ നിന്ന് കുറെ ചേട്ടന്മാർ വരുമായിരുന്നു അവിടെ വാങ്ങിക്കാനായിട്ട്. ഇത് ചേട്ടന്റെ ഏറ്റവും ക്ലോസ് ഫ്രണ്ടിന്റെ ഒരു കടയാണ് കേട്ടോ. അവിടെ നിന്നാണ് വാങ്ങിയത്. ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാവൂല. ഇതും ബെറോട്ടയെക്കാളും സൂപ്പർ എന്തെന്നറിയുമോ, പുട്ടിന്റെ കൂടെ കഴിക്കണം. കാരണം അത്ര പൊടിയുണ്ട് ഇതിൽ കഴിക്കാനായിട്ടേ. പിന്നെ ഇപ്പൊ കാണിച്ചു തരാം വിഴിഞ്ഞ ചിക്കൻ. എനിക്ക് കുറെ പേർക്കൊക്കെ അറിയായിരിക്കും, എന്നാലും ഇത് വിഴിഞ്ഞത്ത് മാത്രമേ കിട്ടുള്ളൂ. അതുകൊണ്ടല്ലേ വിഴിഞ്ഞ ചിക്കൻ എന്നതാണ്. ഇതാണ് സംഭവം. ഇതില് ഒരുപാട് ഇലകളാണ് കണ്ട, ഇങ്ങനെ ഈ കുറെ ഇലകളൊക്കെ വെച്ചിട്ട് ഇതിന്റെ അരപ്പ് തന്നെ കണ്ടില്ലേ. ഇതാണ് നമ്മുടെ വിഴിഞ്ഞം ചിക്കൻ. വിഴിഞ്ഞം പോലീസ് സ്റ്റേഷനില്ലേ, വിഴിഞ്ഞം പോലീസ് സ്റ്റേഷന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് കേട്ടോ ഈ കട ഉള്ളത്, വിഴിഞ്ഞം ചിക്കൻ കിട്ടുന്നത്. അപ്പൊ ഇതാണ് സംഭവം. ഇതിന്റെ ഈ ഈ അരപ്പെന്ന് പറയുന്ന സംഭവം കണ്ടില്ലേ, ഇതൊരു പ്രത്യേക രീതിയാണ്. കുറെ ഇലകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയാമോ, ഇത് വാങ്ങിക്കുമ്പോ നമുക്ക് തീരൂല. അപ്പൊ ഞങ്ങൾ പിറ്റ പിറ്റേന്ന് എടുത്തിട്ട് ഗോതമ്പ് പുട്ടുമായിട്ട് ഇത് കഴിക്കും. ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ വിഴിഞ്ഞം ചിക്കനും കേശുക്കുട്ടി ഇതുവരെ കഴിച്ചിട്ടില്ല ഈ വിഴിഞ്ഞം ചിക്കൻ. അതാണ് വിഴിഞ്ഞം ചിക്കൻ.
ബെറോട്ടയും പിന്നെ ഇത് മറ്റേ നമ്മുടെ സലാഡ് ഉണ്ടല്ലോ, എനിക്കിത് ഭയങ്കര ഇഷ്ടമൊന്നുമല്ല കേട്ടോ. ഇതിൽ തന്നെ കുറെ കാര്യങ്ങളുണ്ട്, പിന്നെ ഈ സലാഡിന്റെ ആവശ്യമില്ല. പിന്നെ ഇതാ കറിയും ഉണ്ട്. ഇത്രയാണ് വിഴിഞ്ഞം ചിക്കന്റെ സംഭവങ്ങൾ. ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഒരു നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു രുചിയാണ് വിഴിഞ്ഞം ചിക്കൻ. ഞാനിപ്പോ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴത്തേക്ക് ആ കേശുക്കുട്ടൻ കഴിച്ചിട്ടില്ല, ഇവിടെ ഉള്ളവരൊക്കെ ഇഷ്ടംപോലെ കഴിച്ചിട്ടുള്ളവരായിരിക്കും. അപ്പൊ അവര് വിചാരിക്കും ഇവളിത് എന്തോന്നാണ് പറയുന്നത്. അപ്പൊ ചിക്കൻ വാങ്ങിച്ചതേ ഒരു ലെഗ് പീസും വാങ്ങിച്ച് പിന്നെ അത് നെഞ്ചിന്റെ ഭാഗവും വാങ്ങിച്ച്. എനിക്കാണെങ്കിൽ ലെഗ് പീസാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അങ്ങനെ ചേട്ടൻ ചോദിച്ചപ്പോഴേക്കും ഞാൻ ലെഗ് പീസ് എന്ന് പറഞ്ഞ്, ഇത് നമ്മുടെ വിഴിഞ്ഞം പോലീസ് സ്റ്റേഷന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ കട വരണത്. എത്ര ദിവസം കൊണ്ട് ഞാൻ പറയണെന്നറിയാമോ, ഒന്ന് വാങ്ങിയിട്ട് കുറേ നാളായി വാങ്ങിയിട്ട്. പിന്നെ എരിവ് ഒത്തിരി കൂടുതലാണ്. കേശുക്കുട്ടൻ ആദ്യമായിട്ട് കഴിക്കണം, എന്ത് പാടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എരിവ് കൂടുതലെന്ന് വെച്ചാൽ എനിക്കൊന്നിതില് പച്ചമുളകാണെന്ന് തോന്നുന്നു. എല്ലാം മറ്റേ മസാലകളൊന്നും ഇല്ലേ എന്തോ, പച്ചമുളകാണ് ഇടിച്ച് ചേർക്കണേന്ന് തോന്നുന്നു. കണ്ടില്ലേ ഇഷ്ടം പോലെ മുളകിൻ്റെ ഇത്. പച്ചമുളകാണോ അല്ലെങ്കിൽ ഇനി വറ്റൽമുളകാണോ എന്നൊന്നും അറിഞ്ഞൂടാ. എന്തായിരുന്നാലും മുളക് ഇടിച്ച് ചേർത്തിട്ടാണെന്ന് തോന്നണേ. പിന്നെ അവര് പറയും ഒരുപാട് ഇലകളൊക്കെ ചേർക്കുമെന്നാണ് പറഞ്ഞതേ. അപ്പൊ ഇത് നമ്മള് വാങ്ങുമ്പോഴേക്കും ഇത് തീരൂല. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയാമോ, ഇത് പിറ്റേന്ന് എടുത്തിട്ട് ഈ പൊടികൾ മാത്രം അങ്ങ് വെച്ചിരിക്കും. ചിക്കൻ തീർന്നാലും പൊടികൾ വെച്ചിരിക്കും, വെച്ചിട്ട് പിറ്റേന്ന് കഴിക്കും പൊടിയുമായിട്ട്. അപ്പൊ ഇനി കഴിക്കട്ടെ. ഇനി പറഞ്ഞ് പറഞ്ഞ് നിങ്ങളെ കൊതിപ്പിക്കണില്ല. വിഴിഞ്ഞം ചിക്കൻ വേണമെങ്കിൽ നമ്മൾ തിരുവനന്തപുരത്തോട്ട് വന്നോ, നേരെ വിഴിഞ്ഞത്തോട്ട് വയ്ക്കും. ഇതുപോലെ നിങ്ങൾ ഇത്രയും നാള് കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ടേസ്റ്റിലുള്ള ചിക്കൻ കിട്ടും. അയ്യോ, ഇത് പ്രമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടാ, എന്റെ അത്രയ്ക്ക് ഭയങ്കര ടേസ്റ്റാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. അതുപോലെ നമ്മൾ ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ വേറെ ഹോട്ടലുകളൊന്നും ഒന്നും കിട്ടൂല, വിഴിഞ്ഞത്ത് പോയാലേ കിട്ടുള്ളൂ.
അങ്ങനെ വിഴിഞ്ഞം ചിക്കനൊക്കെ കഴിച്ചിട്ട് ഇനി കിടന്ന് ഉറങ്ങണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് എഫ് ബിയിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയ വീഡിയോയും പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം.